വാ, കാത്തു എണീറ്റ് പോയ ഗ്യാപ്പിൽ ഇതിനകത്ത് കയറി കിടക്കുക. എടാ കൊച്ചുങ്ങളെന്താ ചെയ്യണ? നീ നോക്കണോ?
നോക്കിയിട്ട് അയ്യോ പാല് കൊടു, നിന്റെ തന്നെ കുടിക്കാനൊന്നുമില്ല.
ഓ പാൽ കൊടുക്കാൻ പോണോ നീ? നീ എന്താ നക്കളാ നിങ്ങളാ? അവളെന്താ ചെയ്തോണ്ടിരുന്നെ കണ്ടാ നോക്കള.
അവളോട് കിടക്കുവാന്ന്.
അവള് എണീറ്റ് പോയപ്പോ അവള് ഓടി വന്ന് കയറി കിടക്കണ്ടിയാ നോക്കിയപ്പോ അവർക്ക് മനസ്സിലായിട്ട് അമ്മയല്ല അവർ ചിക്കണ്ടാ. ഞാൻ നീ പോടാ ഇറക്കാം, നാണോണ്ടാ അവർക്ക് ഇതിനകത്ത് കയറിയിരിക്കാൻ.
ആ പിന്നെ എൻ്റെ
അവള് വന്നവരെ ഇനി ഇവിടെ ഇരിക്കും. അവള് വന്നു കഴിയുമ്പോ ഇറങ്ങിപ്പോവും.
ഇപ്പൊ അവളെ ഞാൻ വിളിച്ചിട്ട് വരും കേട്ടോ, ഞാൻ കേസ് കൊടുക്കും കേട്ടോ.
കേസ് കൊടുക്കും. ഇത് വിളിച്ചിട്ട് ഇത് കൊലപാതകം നടക്കൂടെ. ആഹാ
അത് പെണ്ണേ, പെണ്ണേ, നിന്റെ കൊച്ച് അവിടെ ഇരിക്കുമ്പോ, വാ, കണ്ടേ, കണ്ടേ.
മതി. വല്ലുണ്ട് കത്ത് വല്ലുണ്ട് കത്ത് വല്ലുണ്ട്, ഇറങ്ങി പൊക്കോ, അതാ നിനക്ക് നല്ലത്.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ആ ഇവിടെ ആൾക്കാരുണ്ട്.
കിട്ടുമെന്ന്
ഇന്ന് കിട്ടും.
അവക്കൊരു കുഴപ്പമില്ല, എന്തോന്ന് കുഴപ്പം അവരെ ഏൽപ്പിച്ചിട്ട് പോയേക്കളെ അവള്. ആ വന്ന് ഓ കാത്തുമ്മ വന്ന അവൻ പോയി കണ്ടാ. ഇതാണ് ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്. ആ നീ കാത്തുമ്മ കയറിക്കോ.
കൊള്ളാം. ഇതെന്താ മുട്ടയിടാൻ നിൽക്കണം.
എന്താ ഇവർ തമ്മിൽ? നീ പോരെ.